ഹരേ കൃഷ്ണ, Guruvayurappa Sharanam. എല്ലാ ഭക്തന്മാർക്കും നമസ്കാരം. ഗുരുവായൂർ അമ്പലത്തിന്റെ നടയിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഭഗവാന്റെ പന്തീരടി പൂജ കഴിഞ്ഞിരിക്കണം. ഇപ്പോൾ ഇന്ന് ഗുരുവായൂരപ്പന് രാമായണം സുന്ദരകാണ്ഡത്തിലെ സീതാ സന്ദർശന ഭാഗമായിരുന്നു സമർപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ രാമായണത്തിലെ ഏറ്റവും പ്രസക്തമായിട്ടുള്ള ഭാഗം ഏതാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുന്ദരകാണ്ഡാണ്. ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ഏറ്റവും പ്രാധാന്യപ്പെട്ടിട്ടുള്ള കാണ്ഡം സുന്ദരകാണ്ഡമാണ്. ആ സുന്ദരകാണ്ഡത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം ഹനുമാൻ സീതാ സംവാദം, അതുപോലെ സീതാ സന്ദർശനം. ആ ഭാഗങ്ങളാണ് ഇന്ന് ഗുരുവായൂരപ്പന്റെ രാമായണത്തിലെ ഈ മാസത്തിലെ രാമായണ സമർപ്പണത്തിലെ ഇന്ന് ആ ഭാഗമായിരുന്നു വായിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവർക്കും സീതാരാമ ലക്ഷ്മണന്മാരുടെയും ഹനുമാൻ സ്വാമിയുടെയും ഒക്കെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സുന്ദരകാണ്ഡം വായിച്ചാൽ മാത്രം രാമായണം മൊത്തം വായിച്ചതിന്റെ പൂർണ്ണ ഫലം സിദ്ധിക്കുന്ന പറയാ. അപ്പോ ഇപ്പോ രാമായണ മാസം ഏകദേശം പകുതിയോളം ആയിട്ടുണ്ട്. അപ്പൊ എല്ലാ ക്ഷേത്രങ്ങളിലും, നമ്മുടെ നാട്ടിലെ എല്ലാ ക്ഷേത്രങ്ങളിലും ഇപ്പൊ ഏകദേശം സുന്ദരകാണ്ഡ എത്തിയിട്ടുണ്ടായിരിക്കും. അപ്പൊ സുന്ദരകാണ്ഡാണ് അപ്പൊ എല്ലാവരും പാരായണം ചെയ്യേണ്ട പ്രസക്തമായിട്ടുള്ള ഭാഗം. അപ്പൊ എല്ലാവരും രാമായണം എടു എടുത്തിട്ട് ഒഴിവുള്ള സമയങ്ങളിൽ സുന്ദരകാണ്ഡം പാരായണം ചെയ്യുക. ഹനുമാൻ സീതാ സംവാദം പോലെ ഇത്രയൊരു മനോഹരമായൊരു ദൃശ്യം നമുക്ക് രാമായണത്തിൽ കാണാൻ വേറെ എവിടെയും കിട്ടില്ല. ഇങ്ങനെ ഭാഗവതത്തില് രാസലീല, രാധാകൃഷ്ണന്മാരുടെ രാസലീല, ഗോപികമാരുടെയും രാസലീല എത്ര വിശേഷമാണോ അതുപോലെ തന്നെയാണ് അധ്യാത്മ രാമായണത്തില്, വാൽമീകി രാമായണത്തിലൊക്കെ ആയാലും ഹനുമാൻ സീതാ സമാഗമം, അതുപോലെ ശ്രീരാമസ്വാമി കൊടുത്തയച്ചിട്ടുള്ള ആ ചൂടാരത്നവും അടയാളവാക്യവും ഹനുമാൻ സ്വാമി സീതാദേവിക്ക് പറഞ്ഞു കൊടുക്കുന്നതും, ഒരു നിമിഷം ഹനുമാൻ സ്വാമി എത്താൻ വൈകിയിട്ടുണ്ടെങ്കിൽ സീതാദേവി സ്വയം ശരീരം ഉപേക്ഷിച്ച് വൈകുണ്ഠത്തിലേക്ക് തിരിച്ചു പോയിരുന്നു. എന്താ വെച്ചാൽ ഒരു നാട്യമായിട്ടാണ് രാമായണത്തിലെല്ലാം പറയണത്. എല്ലാവരും നാടകം അഭിനയിക്കുകയാണെങ്കിലും മനുഷ്യരൂപത്തിൽ അവര് ഇവിടെ ഭൂമിയിൽ വന്നപ്പോ ഇത്രയും അനുഭവങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്നു. അപ്പോ ആ സീതാദേവിക്ക് രാമന്റെ ഒരു പ്രതീക്ഷ നൽകുവാൻ ഒരു സഞ്ജീവനി മന്ത്രം പോലെ ഒരു പുത്രൻ വന്ന സന്ദേശം, അച്ഛന്റെ സന്ദേശമായി കൊടുക്കുന്ന പോലെ രാമദൂതനായിട്ടുള്ള ഹനുമാൻ സ്വാമി സീതാദേവിയെ കണ്ടിട്ട് അടയാളവാക്യം കൊടുക്കുകയാണ്. തിരിച്ച് ശ്രീരാമസ്വാമിനെ ശ്രീ ശ്രീരാമസ്വാമിക്കായിട്ട് തൻ്റെ ചൂടാരത്നവും അടയാ അതുപോലെ ഒരു അടയാളം വാചകവും സീതാദേവി തിരിച്ച് ഹനുമാൻ സ്വാമിക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. ശ്രീരാമസ്വാമിയെ കണ്ടറിയിക്കുക. കണ്ടേൻ സീതയെ എന്ന് പറഞ്ഞ് പ്രശസ്തമായിട്ടൊരു ഒരു കീർത്തനം പോലും ഉണ്ട്. ശ്രീരാ ഈ ഹനുമാൻ സ്വാമി തിരിച്ച് ശ്രീരാമസ്വാമിയുടെ അടുത്ത് ചെല്ലുമ്പോൾ കണ്ടേൻ അടിയൻ കണ്ടേൻ സീതയെ എന്ന് പറഞ്ഞിട്ട് തമിഴ് തമിഴ് നല്ലൊരു തമിഴ് കീർത്തനമുണ്ട്. അപ്പോ എല്ലാം കൊണ്ടും വളരെ വിശേഷപ്പെട്ട ഒരു മുഹൂർത്തമാണ് രാമായണത്തിലൂടെ ഉള്ള ഒരു മുഹൂർത്തത്തിലൂടെയാണ് നമ്മളെല്ലാവരും നമ്മുടെ കേരളത്തിലെ എല്ലാ ഭക്തന്മാരും കടന്നു പോകുന്നത്. അപ്പോൾ എല്ലാവരും സുന്ദരകാണ്ഡം സശ്രദ്ധം കേൾക്കുക, പാരായണം ചെയ്യുക, ഭഗവാനിൽ സമർപ്പിച്ച് ആത്മനിർവൃതി നേടുക. ഹരേ കൃഷ്ണ, Guruvayurappa Sharanam.
ലക്ഷ്മി മോക്ഷം. പ്രകൃതി ചപലനുമധിക ചപലമചലും മഹൽ പ്രാകാരവും മുറിച്ചാകാരവും മറച്ചവനി മകളടിമലരുമകതളിരിലോർത്തുകൊണ്ടഞ്ജന നന്ദനനഞ്ജസാ നിർഭയം. ഉടൽ കടുകിനൊടു സമമിടത്തുകാൽ മുമ്പിൽ വെച്ചുള്ളിൽ കടപ്പാൻ തുടങ്ങും ദശാന്തരേ. കഠിനതര മലറിയൊരു രജനിചരവേഷമായി കാണായിദാശു ലങ്കാശ്രീയും തഥാ. ഇവിടെ വരുവതിനു പറകെന്തു മൂലം ഭവാനേകനായി ചോരനോ ചൊല്ലു നിൻ വാഞ്ചിതം. അസുരസുര നരപശു മൃഗാദി ജന്തുക്കൾ മറ്റാർക്കുമേ വന്നുകൂടാ ഞാനറിയാതെ. ഇതി പരുഷവചനമുടണഞ്ഞു താടിച്ചിതൊന്നേറെ രോഷേണ താടിച്ചു കപീന്ദ്രനും. രഘുകുലജവര സചിവ വാമമുഷ്ടി പ്രഹാരേണ പതിച്ചു വമിച്ചിതു ചോരയും. കവിവരനൊടവളുമെഴുന്നേറ്റു ചൊല്ലിയിടിനാൾ കണ്ടേനെടോ തവ ബാഹുബലം സഖേ. വിധിവിഹിതമിതു വിധിവിഹിതമിതു മമ പുരൈവ ധാതാവുതാൻ വീരാ പറഞ്ഞിതെന്നോടിതു മുന്നമേ. സകല ജഗദധിപതി സനാതനൻ മാധവൻ സാക്ഷാൽ മഹാവിഷ്ണുമൂർത്തി നാരായണൻ. കമലദല നയനനവനീലവതരിക്കുമുൾ കാരുണ്യമോടഷ്ടവിംശതി പര്യയേ. ദശരഥ നൃപതി തനയതനയനായി മമ പാർത്ഥനാൽ ത്രേതായുഗേ ധർമ്മദേവ രക്ഷാർത്ഥമായി ജനക നൃപവരനു മകളായി നിജമായയും ജാതയാ പന്തിമുഖ വിനാശത്തിനായി. സരസിരുഹ നയന നടവിയിലത തപസ്സിനായി സഭ്രാതൃഭാര്യനായി വാഴും ദശാന്തരേ. ദശവദനൻ അവനി മകളെയും അപഹരിച്ചുടൻ ദക്ഷിണവാരിധി പൂക്കിരുന്ന നാൾ. സപതി രഘുവരനോടരുണജനു സാചിവ്യവും സംഭവിക്കും പുനഃസുഗ്രീവശാസനാൽ. സകല ദിശി കവികൾ തിരവാൻ നടക്കുന്നതിൽ സന്നദ്ധനായി വരുമേകൻ തവാന്തികേ. കലഹമവനോടു ചെടിതി തുടരും അവളെത്രയും കാതരയായി വരും നീ എന്നു നിർണയം.
രണനിപുണനൊടു ഭവതി ധാടനവും കൊണ്ടു രാമദൂതന്നു നൽകേണമനുജ്ഞയും ഒരു കവിയോടൊരു ദിവസമടിച്ചെഴുതി കൊള്ളിൽ നീ ഓടി വാങ്ങിക്കൊള്ളുകെന്നു വിരിഞ്ചനും. കരുണയൊടുഗത കപടമായി നിയോഗിക്കയാൽ കാത്തിരുന്നീവിടം പല കാലവും. രഘുപതിയോടിനിയൊരിടരൊഴിയെ നടകൊള്ളുക നീ ലങ്കയും നിന്നാൽ ചിതയായിരുന്നിടോ. നിഖില നിശിചര കുലപതിക്കു മരണവും നിശ്ചയമേറ്റമടുത്തു ചമഞ്ഞിതു. ഭവതനുചര ഭവതു ഭാഗ്യം ഭവാനിനിപ്പാരാതെ ചെന്നു കണ്ടിടുക ദേവിയെ. ത്രിദശ കുലരിപുദശമുഖാന്തപുരവരേ ദിവ്യലീലാവനേ പാദപസങ്കുലേ നവകുസുമദല സഹിത വിടപിയുത ശിംശപാനാമ വൃക്ഷത്തിൻ ചുവട്ടിലതീശുജാ നിശിചരികൾ നടുവിലഴലോടു മരുവിടുന്നെടോ നിർമ്മലഗാത്രിയ ജാനകീ സന്തതം. ത്വരിതമവൾ ചരിതമുടനവനോടറിയിക്ക പോയമ്പുതിയും കടന്നമ്പരാന്തി ഭവാൻ അഖില ജഗദധിപതി രഘുത്തമൻ പാതുമാമസ്തു തേ സുസ്ഥിരത്യുത്തമോത്തം സമേ. ലഘുമധുരവചനമിതി ചൊല്ലി മറഞ്ഞിതു ലങ്കയിൽ നിന്നു വാങ്ങി മലർമങ്കയും. സീതാ സന്ദർശനം. ഉദകനിധി നടുവിൽ മരുവും ത്രികൂടാദ്രിമേലുല്ലംഘിതേതൗ പവനാത്മജന്മനാ ജനകനരപതിവരമകൾക്കും ദശാസ്യനും ചെമ്മേ വിറച്ചിതു വാമഭാഗം തുലോ. ജനകനരപതി ദുഹിതൃ വരനു ദക്ഷാംഗവും ജാതനെന്നാകിൽ വരും സുഖം ദുഃഖവും. തദനു കവികുലപതി കടന്നിതു ലങ്കയിൽ താനതി സൂക്ഷ്മ ശരീരനായി രാത്രിയിൽ. ഉദിതര വികിരണ രുചി പൂണ്ടൊരു ലങ്കയിൽ ഒക്കെ തിരഞ്ഞാനൊരേടമൊഴിയാതെ. ദശവദനമണി നിലയമായിരിക്കും മമ ദേവിയിരിപ്പേടമെന്നോർത്തു മാരുതി. കനകമണി നികര വിരചിത പുരിയിലെങ്ങുമേ കാണാഞ്ഞു ലങ്കാവചനമൂർത്തിയിടിനാൻ.
ഉടമയൊടു മസുരപുരി കനിവിനോടു ചൊല്ലിയോരുദ്യാനദേശേ തിരഞ്ഞു തുടങ്ങിനാൻ. ഉപവനവും അമൃത സമസലിലയുതവാപിയും ഉത്തുംഗ സൗധങ്ങളും ഗോപുരങ്ങളും സഹജസുത സജീവ ബലപതികൾ ഭവനങ്ങളും സൗവർണസാലധ്വജ പതാകങ്ങളും ദശവദന മണിഭവന ശോഭ കാണും വിധോ ദിക്പാല മന്ദിരം വികൃതമായി വരും. കനകമണി രചിത ഭവനങ്ങളിലെങ്ങുമേ കാണാഞ്ഞു പിന്നെയും നീളെ നോക്കും വിധോ. കുസുമജയ സുരഭിയോടു പവനൻ അതിഗൂഢമായി കൂടെ തടഞ്ഞു കൂട്ടിക്കൊണ്ടുപോയുടൻ. ഉപവനവും ഒരു തര തരുപ്രവരങ്ങളും ഉന്നതമായുള്ള ശിംശപാവൃക്ഷവും അതിനികിടമഖില ജഗദീശ്വരി തന്നെയുമാശുകനാശു കാട്ടിക്കൊടുത്തിടിനാൻ. മലിനതര ചിഗുരവസനം പൂണ്ടു ദീനയായി മൈഥിലി താൻ കൃശഗാത്രിയായി എത്രയും ഭയവിവശമവനിയിലുരുണ്ടും സദാഹൃദി ഭർത്താവു തന്നെ നിനച്ചു നിനച്ചലം. നയനജലമനവരതമൊഴുകിയൊഴുകിപ്പതീനാമത്തെ രാമ രാമേതി ജപിക്കയും നിശിചരികൾ നടുവിലഴലോടു മരൂമീശ്വരി നിത്യസ്വരൂപിണിയെ കണ്ടു മാരുതി. വിടവിവര ശിരസി നിബിഡച്ചതാന്തർഗതൻ വിസ്മയം പൂണ്ടു മറഞ്ഞിരുന്നിടിനാൻ. ദിവസകര കുലപതി രഘുത്തമൻ തന്നെ ദേവിയാം സീതയെ കണ്ടു കബീവരൻ. കമലമകൾ അഖില ജഗദീശ്വരി തന്നെ കണ്ടേ കൃതാർത്ഥോസ്മ്യഹം കൃതാർത്ഥോസ്മ്യഹം. ദിവസകര കുലപതി രഘുത്തമൻ കാര്യവും ദീനത എന്നിയേ സാധിച്ചതിന്നു ഞാൻ. രാവണന്റെ പുറപ്പാട്. ഇതി പലവുമകതളിയിലോർത്തു കവിവരനിത്തിരി നേരമിരിക്കും ദശാന്തരേ അസുരകുലവര നിലയനത്തിൽ പുറത്തു നിന്നാശു ചില ഘോഷ ശബ്ദങ്ങൾ കേൾക്കായി. കിമിതമിതി സപതി കിസലയ ചയ നിലീനനായി കീടവദേഹം മറച്ചു മരുവിനാൻ. വിബുധ കുലരിബുധ ശമുഖൻ വരവത്രയും വിസ്മയത്തോടു കണ്ടു കവി കുഞ്ചരൻ. അസുരസുര നിശിചരവരാംഗനാവൃന്ദവും അത്ഭുതമായുള്ള ശൃംഗാരവേഷവും ദശവദനവരത മകതളിരിലുണ്ടു തൻ ദേഹനാശം ഭവിക്കുന്നതെന്നീശ്വര. സകല ജഗദധിപതി സനാതനൻ സന്മയൻ സാക്ഷാൽ മുകുന്ദനെയും കണ്ടു കണ്ടു ഞാൻ. നിശിതതര ശരശകലിതാംഗനായി കേവലേ നിർമ്മലമായ ഭവൽ പദാംബുജേ. വരദ ജനമരുമമൃതാനന്ദപൂർണമാ വൈകുണ്ഠരാജ്യമെനിക്കെന്നു കിട്ടുന്നു. അതിനുപദ സമയമിതമിതി മനസ്സി കരുതി ഞാനംബോജപുത്രിയെ കൊണ്ടുപോന്നിടിനേൻ. അതിനുമൊരു പരിഭവമുടുഴറി വന്നിലവനായൂർ വിനാശകാലം നമുക്കാഗതം. ശിരസി മമ ലിഖിതമിഹ മരണസമയം ദൃഢം ചിന്തിച്ചു കണ്ടാലതീനില്ല ചഞ്ചലം. കമലജനുമറിയരുതു കരുതുമവളേതുമേ കാലസ്വരൂപനാമീശ്വരൻ തന്മതം. സതതമകതളിരിലിവ കരുതി രഘുനാഥനെ സ്വാത്മനാ ചിന്തിച്ചു ചിന്തിച്ചിരിക്കവേ. കവി കുലവരനവിടെയാശു ചെല്ലും മുമ്പേ കണ്ടിതു രാത്രിയിൽ സ്വപ്നം ദശാനനൻ. രഘുജനന തിലകവചനേന രാത്രോ വരും കശ്ചിൽ കവീവരൻ കാമരൂപാന്വിതൻ. കൃപയോടാരു ഇറങ്ങി സദൃശ സൂക്ഷ്മശരീരനായി കൃഷ്ണം പുരവര മന്വിഷ്യ നിശ്ചലം. തരുനികര വരശിരസി വന്നിരുന്നാദരാൽ കാർമകൾ തന്നെയും കണ്ടു രാമോദന്തം. അഖിലമവളോടുപത പറഞ്ഞടയാളവും ആശു കൊടുത്തുടനാശ്വസിപ്പിച്ചു പോ. അതു പൊഴുതിലവനറിവതിന്നു ഞാൻ ചെന്നു കണ്ടാതീ വളർത്തുവൻ വാങ്മയാസ്ത്രങ്ങളാൽ. രഘുപതിയോടതും അവന് ശേഷമറിയിച്ചു രാമനുമിങ്ങു കോപിച്ചുടനെ വരും. രണശിരസി സുഖമരണമതിനിശിതമായുള്ള രാമശരമേറ്റെനിക്കു വരും ദൃഢം. പരമഗതി വരുവതിനു പരമൊരുപദേശമാം പന്താവിധൂ മമ പാർക്കയില്ലേതുമേ. സുരനിവഹ മതബലവശാൽ സത്യമായി വരും സ്വപ്നം ചിലർക്കു ചില കാലമോർക്കണം. നിജമനസി പലവുമിതി വിരവൊടു നിരൂപിച്ചു നിശ്ചിത്യ നിർഗമിച്ചിടിനാൻ രാവണൻ.
കനകമണി വലയ കടകാംഗത നൂപുര കാഞ്ചീമുഖാഭരണാരവമന്തികേ വിവശതര ഹൃദയമൊടു കേട്ടു നോക്കും വിധൗ വിസ്മയമമ്മാറു കണ്ടു പുരോഭുവി. വിബുധരിപുനിശിചരകുലാധിപൻ തൻവരവെത്രയും ഭീതയായി വന്നിതു സീതയും. പുരസിജവും ഒരു തുടകളാൽ മറച്ചാതി ഉണ്ടുത്തമാംഗം താഴ്ത്തി വേപതു ഗാത്രിയായി. നിജമ രമണ നിരുപമ ശരീരം നിരാകുലം നിർമ്മലം ധ്യാനിച്ചിരിക്കും ദശാന്തരേ. ദശവദനയുഗ ശരപരവശതയാ സമം ദേവീ സമീപേ തൊഴുതിരുന്നിടിനാൻ. രാവണന്റെ ഇച്ഛാഭംഗം. അനുസരണ മധുര രസവചന വിഭവങ്ങളാൽ ആനന്ദരൂപിണിയോടു ചൊല്ലിടിനാൻ. ശൃണു സുമുഖി തവ ചരണനളിനദാസോസ്മ്യഹം ശോഭനശീലേ പ്രസീത പ്രസീതമേ. നിഖില ജഗദധിപ സുരേശമാലോക്യമാം നിന്നിലെ നീ മറഞ്ഞെന്തിരുന്നിടുവാൻ ത്വരിതമതി കുതുകമൊടുമൊന്നു നോക്കിയിടുമാം തൊൽഗത മാനസനെന്നറികന്യനി. ഭവതി തവ രമണമപി ദശരഥനുജനെ പാർത്താൽ തൽ ചിലർക്കു കാണാം ചിലപ്പോഴെടോ പല സമയമഖില ദിശി നന്നായി തിരകിലും ഭാഗ്യവതാമപി കണ്ടുകിട്ടാ പരം. സുമുഖീ ദശരഥതനയനാൽ നിനക്കേതുമേ സുന്ദരീ കാര്യമില്ലെന്നു ധരിക്ക നീ. ഒരു പൊഴുതും അവനു പുനരൊന്നിലും ആശയില്ലോർത്താലൊരു ഗുണമില്ലവനോമലേ. സുദൃഢമനവരതമുപഗൂഹനം ചെയ്കിലും സുഭ്രൂ സുചീരമരികെ വസിക്കിലും തവ ഗുണസമുദയമലിവോടു ഭുജിക്കിലും താൽപര്യം നിന്നിലില്ലവനേതുമേ ശരണമവനൊരുവരുമൊരിക്കലുമില്ലിനി ശക്തിവിഹീനൻ വരികയുമില്ലല്ലോ. കിമപി നഹി ഭവതി കരണീയം ഭവതിയാൽ കീർത്തിഹീനൻ കൃതജ്ഞൻ തുലോം നിർമ്മമൻ. മതരഹിതനറിയരുതു കരുതുമവളാർക്കുമേ മാനഹീനൻ പ്രിയേ പണ്ഡിത മാനവാൻ. നിഖില വചനചരനിവഹ മധ്യസ്ഥിതൻ വൃഷം നിഷ്കിഞ്ചന പ്രിയൻ വേദഹീനാത്മകൻ ശോഭജനുമോരവനി സുരവരനും അവനൊക്കുമിശ്വാക്കളും ഗോക്കളും ഭേദമില്ലേ തുമേ. ഭവതിയൊരു ശബര തരുണിയെയും ആത്മനാ പാർത്തു കണ്ടാലവനില്ല ഭേദം പ്രിയേ. ഭവതിയെയും അകതളിരിലാവനിഹ മറന്നിതു ഭർത്താവിനെ പാർത്തിരുന്നതിനുമതി. ത്വയി വിമുഖനവൻ അവനശ്യമതിനു നഹി സംശയം. ത്വദ്ദാസദാസോഹമദ്യ ഭജസ്വമാം. കരഗതമൊരമലമണിവരമുടനുപേക്ഷിച്ചു കാജത്തെ എന്തു കാക്ഷിക്കുന്നതോമലേ.
സുരതിഥി ജതനു ജഗു ജഗാപ്സരോ ഗന്ധർവ സുന്ദരീ വർഗം പരിചരിക്കും മുതാ. നിയതമതിഭയസഹിതമമിത ബഹുമാനേന നീ മൽപരിഗ്രഹമായി മരുവീടുകിൽ കളയരുതു സമയമിഹ ചെറുതു വെറുതേ മമക്കാന്തേ കളത്രമായി വാഴ്ക നീ സന്തതം. കളമൊഴികൾ പലരുമിഹ വിടുപണികൾ ചെയ്യുമക്കാലനും പേടിയുണ്ടെന്നേ മനോഹരേ. പുരുഷഗുണമിഹ മനസി കരുതു പുരുഹൂതനാൽ പൂജ്യനാം പുണ്യപുമാനെന്നറിയുകമാം. സരസമനുസരസദയമയി തവ വശാനുഗം സൗജന്യ സൗഭാഗ്യസാര സർവസ്വമേ. സരസിജമുഖി ചരണ കമലപതിതോസ്മ്യഹം സന്തതം പാഹിമാം പാഹിമാം പാഹിമാം. ഇവിധമിതി ദശവദനനുസരണപൂർവകം വീണു തൊഴുതപേക്ഷിച്ചോരനന്തരം ജനകജയുമവനോടതിനിടയിലൊരു പുൽക്കൊടി ജാതരോഷം നുള്ളിയിട്ടു ചൊല്ലിയിടിനാൻ. സവിതൃകുലതിലകനലി നദീവ ഭീത്യാ ഭവാൻ സന്യാസിയായി വന്നിരുവരും കാണാതെ സഭയമതി വിനയമുടു ശുനീവ ഹരിരധ്വരെ സാഹസത്തോടുമാ കട്ടുകൊണ്ടില്ലയോ. ദശവദന സുദൃഢമനുചിതമിതു നിനക്ക് നീ തത്ഫലം നീ താനനുഭവിക്കും ദ്രുതം. ദശരഥ ജനിഷിത ശരദലിത വപുഷാ ഭവാൻ ദേഹം വിനായമലോകം പ്രവേശിക്കും. ലഘുജനന തിലകനൊരു മനുജനിധി മാനസേ രാക്ഷസരാജാ നിനക്കു തോറ്റം ബലാൽ ലവണജലനിധി രഘുകുല തിലകനശ്രമം ലംഘനം ചെയ്യൂമതീനില്ല സംശയം. ലവസമയമൊടു നിശിത വിശിക പരിപാത്രേന ലങ്കയും ഭസ്മമാക്കിയിടുമരക്ഷണാൽ. സഹജ സുഖ സജീവ ബലപതികളോടുകൂടവേ സന്നമാം നിന്നുടെ സൈന്യവും നിർണയം. അവനവന നിപുണതരനവനിധരനാശനധ്യദാതാവപേക്ഷിച്ചതു കാരണം. അവതരണമവനി തലമതിലതിദയാ പരനാശു ചെയ്തിടിനാൻ നിന്നെയൊടുക്കുവാൻ ജനക നൃപവരനു മകളായി പിറന്നേനഹം ചെന്നേയിരുന്നൊരു കാരണഭൂതയായി. അറികതവ മാനസി പുനരീനി വിരവോടു നീ നാശുമാ കൊണ്ടുപോം നിന്നെയും കൊന്നവൻ. ഇതിമിതില നൃപതി മകൾ പരുഷവചനങ്ങൾ കേട്ടേറ്റവും ക്രുദ്ധനായൊരു ദശാനനൻ അതിചപല കരഭുവി കരാളം കരവാളമാശു ഭൂപുത്രിയെ കൊല്ലുവാനൊങ്ങിനാൻ. അതു പൊഴുതിലതികരുണയോടുമയതനുജയുമാത്മഭർത്താരം പിടിച്ചടക്കിയിടിനാൻ. ഒഴികൊഴിക ദശവദന ശൃണു മമ വചോ ഭവാനല്ലാതെ കാര്യമോരായിക മൂഢപ്രഭോ.
ത്യജമനുജ തരുണിയെയുടയവരുമെന്നിയേ ദീനയായി ദുഃഖിച്ചതീവ കൃശാംഗിയായി പതിവിരഹ പരവശതയോടുമിഹ പരാലയെ പാർത്തു പാതിവ്രത്യമാലംബ്യ രാഘവൻ പകലിരവു നിശിചരികൾ പരുഷവചനം കേട്ടു പാരം വശം കെട്ടിരിക്കുന്നിതൂമിവൾ. ദുരിതമിതിലധികമിഹ നിഹി നിഹി സുദുർമതേ ദുഷ്കീർത്തി ചേരുമോ വീരപുംസാം വിഭോ. സുരതനുജ ദ്വിജഭൂചാപ്സരോ ഗന്ധർവസുന്ദരീ വർഗം നിനക്കു വശകരം. ദശമുഖം അധിക ജളനാശു മണ്ഡോദരീ ദാക്ഷിണ്യവാക്കുകൾ കേട്ടു സല്ലജ്ജനായി നിശിചരികളോടു സദയം അവനു മുര ചെയ്തിതു. നിങ്ങൾ പറഞ്ഞു വശത്തു വരുത്തുവിൻ. ഭയജനനവചനമനുസരണവചനങ്ങളും ഭാവവികാരങ്ങൾ കൊണ്ടും ബഹുവിധം അവനി മകൾ അകത്തളിരഴിച്ചെങ്കലാക്കുവിന്നൻപോടു രണ്ടു മാസം പാർപ്പിനിന്നിയും ഇതിരജനിശരികളോടു ദശവദനനും പറഞ്ഞീർഷയോടന്തപ്പുരം പുക്കുമേവിന അതികഠിന പരുഷതര വചന ശരമേൽക്കയാൽ ആത്മാവു ഭേദിച്ചിരുന്നിതു സീതയും. അനുചിതമിതമല മല മടങ്ങുവിൻ നിങ്ങളെന്നപ്പോൾ ത്രിജടയുമാശു ചൊല്ലിടിനാൾ. ശൃണുവചനമിതു മമ നിശാചര സ്ത്രീകളെ ശീലവതിയെ നമസ്കരിച്ചിടുവിൻ. സുഖരഹിത ഹൃദയമുടുറങ്ങിടേനൊട്ടു ഞാൻ സ്വപ്നമാഹന്ത കണ്ടേ നിദാനീം ദൃഢം. അഖില ജഗദധിപനഭിരാമനാം രാമനും ഐരാവതോപരി ലക്ഷ്മണ വീരനും ശരഗനികര പരിപതന ദഹനഗണജാലേന ശങ്കാവിഹീനൻ ദഹിപ്പിച്ചു ലങ്കയും രണശിരസി ദശമുഖനെ നിഗ്രഹിച്ച ശ്രമം രാക്ഷസ രാജ്യം വിഭീഷണനും നൽകി മഹിഷിയെയും അഴകിനോടു മടിയിൽ വെച്ചാദരാൽ മാനിച്ചു ചെന്നയോധ്യാപുരം മേവിനാൻ. കുലശധരതിദുദശമുഖൻ നഗ്നരൂപിയായി ഗോമയമായ മഹാഹൃദം തന്നിലെ തിലരസവും ഉടൽ മുഴുവൻ അലിവിനോടണിഞ്ഞുടൻ ധൃത്വാനളതമാല്യം നിജമൂർധനി നിജസഹജ സജീവസുത സൈന്യ സമേതനായി നിർമ്മഗ്നനായി കൊണ്ടു വിസ്മയം തേടിനാൻ. രജനിചരകുലപതി വിഭീഷണൻ ഭക്തനായി രാമപാദാബ്ജവും സേവിച്ചു മേവിനാൻ. കലുഷതകൾ കളവനിഹ രാക്ഷസ സ്ത്രീകളെ കണ്ടുകൊള്ളാമിതു സത്യമത്രേ ദൃഢം. കരുണയൊടു വയമതിന്നു കവിപയദിനം മുതാ കാത്തുകൊള്ളേണമിവളെ നിരാമയൻ. രജനിചരയുവതികളിതു ത്രിജടാവചോരീതി കേട്ടൽപുത ഭീതി പൂണ്ടിടിനാർ. മനസി പരവശതയൊടുറങ്ങിനാരേവരും മാനസേ ദുഃഖം കലർന്നു വൈദേഹിയും.
ഹനുമൽ സീതാ സംവാദം. ഉഷസി നിശിചരികളിവരുടലു മമ ഭക്ഷിക്കും ഉറ്റവരായിട്ടൊരുത്തരുമില്ലമേ. മരണമിഹ വരുവതിനൊരു കഴിവു കണ്ടില്ല, മാനവീരനുമെന്നേ മറന്നിതു. കളവരിഹ വിരവിനൊടു ജീവന മധ്യ ഞാൻ കാകുത്സ്ഥനും കരുണാഹീനമെത്രയും. മനസി മുഹുരിഹ പലതുമോർത്തു സന്താപേന മന്ദമന്ദമെഴുന്നേറ്റു നിന്നാകുലാൽ തരളതര ഹൃദയമൊടു ഭർത്താരമോർത്തോർത്തു താണു കിടന്നൊരു ശിംശപാശാഖയും സഭയ പരവശ തരളമാലംബ്യ ബാഷ്പവും സന്തതം വാർത്തു വിലാപം തുടങ്ങിനാൾ. പവനസുതനിവ പലവുമാലോക്യ മാനസേ പാർത്തു പതുക്കെ പറഞ്ഞു തുടങ്ങിനാൻ. ജഗദമല നയന രവിഗോത്രേ ദശരഥൻ ജാതനായാനവൻ തന്നെ പുത്രരായി രതിരമണ തുല്യരായി നാലു പേരുണ്ടിതു രാമഭരത സൗമിത്രി ശത്രുഘ്നന്മാർ. രജനിചരകുല നിധന ഹേതുഭൂതൻ പിതു ജനക നൃപസുതയും അവരജനുമായി സാദരം ജാനകീ ദേവിയെ തത്ര ദശാസനൻ കപടയതിവേഷമായി കട്ടുകൊണ്ടിടിനാൻ. കാണാഞ്ഞു ദുഃഖിച്ചു രാമനും തമ്പിയും വിപിനി ഭുവി വിരവൊടു തിരഞ്ഞു നടക്കുമ്പോൾ വീണു കിടക്കും ജടായുവിനെ കണ്ടു പരമഗതി പുനരവനു നൽകിയ മാല്യവൽ പർവ്വത പാർശ്വേ നടക്കും വിധൗ തഥാ. തരണിസുതനോടു സപതി സഖ്യവും ചെയ്തിതു സത്വരം കൊന്നിതു ശക്രസുതനെയും. തരണി തനയനു മതകപീന്ദ്രനായി വന്നിതു തൽപ്രത്യുപകാരമാശു സുഗ്രീവനും കവിവരരെ വിരവിനൊടു നാലു ദിക്കിങ്കിലും കണ്ടുവരുവാനയച്ചോരനന്തരം പുനരവരിലൊരുവനഹമത്ര വന്നിടിനേൻ. പുണ്യവാനായ സമ്പാദിതൻ വാക്കിനാൽ ജലനിധിയുമൊരു ശതകയോജനാ വിസ്തൃതം ചെമ്മേ കുതിച്ചു ചാടിക്കടന്നിടിനേൻ. രജനിചരപുരിയിൽ മുഴുവൻ തിരഞ്ഞേനഹം രാത്രിയിലത്ര താതാനുഗ്രഹവശാൽ. തരുനികരവരമരിയ ശിംശപാവൃക്ഷവും തന്മൂലദേശേ ഭവതിയേയും മുതാ കനിവിനോടു കണ്ടു കൃതാർത്ഥനായേനഹം കാമലാഭാൽ കൃതകൃത്യനായിടിനേ. ഭഗവതനുചരരിലഹമഗ്രേസരൻ മമ ഭാഗ്യമഹോ മമ ഭാഗ്യം നമോസ്തുതേ.
പ്ലവകകുല വരനിധി പറഞ്ഞടങ്ങിയിടിനാൻ പിന്നെ ഇളകാതിരുന്നാനരക്ഷണം. കിമിതി രഘുകുലവര ചരിത്രം ക്രമേണമേ കീർത്തിച്ചതാകാശമാർഗേ മനോഹരം. പവനനൊരു കൃപയോട് പറഞ്ഞു കേൾപ്പിക്കയോ.